ഹലോ ഗൈസ്, ഞാൻ സുനിൽ പുലിക്കുന്നിൽ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ദേവപ്രശ്നം എന്നൊരു കുടിലതന്ത്രത്തിലൂടെ ആദിമ ജനതയുടെ ആരാധനാലയങ്ങളെല്ലാം തന്നെ കയ്യേറുന്ന ബ്രാഹ്മണ തന്ത്രം അത് എത്രമാത്രം ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ച് ഞാൻ വിപുലമായിട്ട് തെളിവ് സഹിതം കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു ഒന്നാമത്തെ ഒരു ഉദാഹരണമാണ് എൻ്റെ തൊട്ടടുത്തുള്ള ഈ ഒരു മലനട. നിങ്ങൾക്ക് അത് ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം, എങ്ങനെയാണ് ബ്രാഹ്മണർ ഈ ആദിമ ജനതയുടെ ആരാധനാലയങ്ങൾ കയ്യേറുന്ന ദേവപ്രശ്നമെന്ന കുടിലതന്ത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം.
ആ ഇതാണ് ശ്രീ കൈതക്കൂട്ട് മലനട, കുടശനാട് ആദിക്കാട്ടുകുളങ്ങര. കണ്ടല്ലോ, ഇതാണ് ഇതിന്റെ കാണിക്കവഞ്ചി. ഇതാണ് ഇതിന്റെ മലനടയുടെ മറ്റ് ഭാഗങ്ങളൊക്കെ തന്നെ. ഈ മലനട എന്നാൽ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങളെ വിശദമായിട്ട് കാണിക്കാം. ഈ മലനടയിലെ രണ്ട് തറകളാണ്. ഇതിൽ ഒന്ന് കർണൻ, ആ ഇത് ദുര്യോധനാണെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാവുണ്ട്, ആ സർപ്പദൈവങ്ങള്, രക്ഷസ്, അങ്ങനെ എല്ലാം തന്നെ ഈ മലനടയിലുണ്ട്. ഈ മലനടയിലെ ഈ സ്റ്റെപ്പ് ഇങ്ങോട്ട് കയറുന്ന ഭാഗത്ത് ഒരു നന്ദികേശൻ, ഒരു കാള ഇങ്ങനെ ഇരിപ്പുണ്ട്. മലനടയായിട്ട് ഒരു ബന്ധമില്ലാത്തതാണ് ഈ കാളയും ഈ സർപ്പമൊക്കെ. പക്ഷെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ ബോർഡിൽ എഴുതിയിരിക്കുന്നത് ദർശനം നടത്തേണ്ട വിധം: ആദ്യം ശിവൻ, ഈ മലനടയായിട്ട് ഒരു ബന്ധമില്ലാത്ത സാധനമാണ് ഈ ശിവൻ, പിന്നെ ദേവി, പിന്നെ കർണൻ, ദുര്യോധനൻ, ഊരാളി, മൂർത്തി, നാഗദൈവങ്ങൾ. ഇവിടെ തൊഴേണ്ട രീതികളാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ആദ്യം വന്നിട്ട് നമ്മൾ ശിവനെ തൊഴണം. ഇതാണ് ഈ മലനടയിലെ സ്ഥാപിച്ചിരിക്കുന്ന ശിവലിംഗം. ശിവന്റെ ആരാധന മെയിനായിട്ട് മാറിയിരിക്കുന്നതാണ്. പണ്ടൊന്നും ഇവിടെ ഈ മലയിലെ ശിവൻ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാത്തതാണ്. ഇപ്പൊ ഇവിടുത്തെ ഏറ്റവും മെയിനായിട്ട് ശിവൻ ഇവിടെ വന്നിട്ടുണ്ട്.
കണ്ടോ ഈ ഭുവനേശ്വരി. എൻ്റെ കുഞ്ഞിലേക്ക് ഇവിടെ വരുമ്പോ ഇങ്ങനൊരു സാധനം ഇവിടെ ഇല്ല. ഇപ്പൊ ഉള്ള ഇപ്പൊ ഭുവനേശ്വരി വന്നു. ആ ഊരാളിയെ ഇങ്ങ് മാറ്റി ഒരു മൂലയ്ക്ക് ഇരുത്തിയിട്ടുണ്ട്. എന്തായാലും ഭാഗ്യത്തിന് ഊരാളിയുടെ ശംഖ് ഇവിടെ വലുതായിട്ട് പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഊരാളിയുടെ സ്ഥാനം. ഊരാളി ഒരു സൈഡിലോട്ട് മാറ്റിയേക്കുകയാണ്. ഇവിടെ ചാമുണ്ടി ഉണ്ട്. അപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഇത് കുടശനാടുള്ള ഒരു മലനടയാണ്. ഇതാണ് അവിടെ മൂർത്തി. ഇങ്ങനെ ഇതിന്റെ കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പം വൃശ്ചികമാസത്തിന്റെ ചെറുപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ മലനട എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഒരു ദേവപ്രശ്നം നടന്നിരുന്നു. ദേവപ്രശ്നത്തിന് ശേഷമാണ് മലനടയിൽ എങ്ങും ഇല്ലാത്ത ഒരു കാലം ഉണ്ടാകാതിരുന്ന ശിവൻ ഇവിടെ വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവപ്രശ്നത്തിലെ ആ വന്ന ബ്രാഹ്മണൻ പറഞ്ഞതാണ്, ഇവിടെ ഇരിക്കുന്ന അപ്പൂപ്പൻ ശിവനെ ധ്യാനിക്കുകയായിരുന്നു, അതുകൊണ്ട് ഇവിടെ ശിവലിംഗം വേണമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒമ്പതാം നൂറ്റാണ്ടിന് ശേഷമാണ് ബ്രാഹ്മണർ തെക്കേന്ത്യയിലേക്ക് വരുന്നത്. അതിനൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളതാണ് മലനടകൾ. മലനടയുടെ അധിപൻ എന്ന് വെച്ച് കഴിഞ്ഞാല് ഊരാളിയാണ്. ഊരാളി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ രാജാവ്, വൈദ്യൻ, ജ്യോത്സ്യൻ എന്നിങ്ങനെ സമസ്ത മേഖലയുമായിട്ട് പെട്ടത് ഊരിനെ അറിയുന്ന ഊരാളി എന്നുള്ള രീതിയിലാണ് ഊരാളി അറിയപ്പെട്ടിരുന്നത്. അവിടുത്തെ രാജാവാണ്, മലയാള രാജാവാണ്. ആ ഊരാളിയെ ഇല്ലാതാക്കിക്കൊണ്ട് ഊരാളിയൊക്കെ ശിവനെ ധ്യാനിച്ചു എന്നാണ് ഇവർ പറയുന്നത്. എങ്ങാണ്ടെന്ന് പറഞ്ഞ ഒരു പൊട്ട ബ്രാഹ്മണൻ പറയുന്നതാണ് ഊരാളിയൊക്കെ ശിവനെ ധ്യാനിച്ചു. അങ്ങനെ ഒത്ത നടുക്കുന്ന ശിവൻ വന്നു. കണ്ടോ, നിങ്ങളൊക്കെ ചോദിക്കാറില്ലേ ഈ എന്തിനാണ് ബ്രാഹ്മണരെ ഇങ്ങനെ തെറി വിളിക്കുന്നതെന്ന്? ഇതാണ് സംഭവം. ബ്രാഹ്മണരെ ഒരു ദേവപ്രശ്നം വെച്ച് കഴിഞ്ഞാല് ഈ മലനട ഇനിയിപ്പോ ഇപ്പൊ ഒരു സാധാ നമ്മുടെ ഒരു കുറവ് സമുദായത്തിൽപ്പെട്ട ഒരാളാണ് വിളക്ക് കത്തിക്കുന്നത്. നിങ്ങൾ നോക്കിക്കോ, ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിയുമ്പോ ഈ ഇതിന് ഇതിന് വലിയ വരുമാനമൊന്നും ഇല്ല ഇപ്പൊ. അതുകൊണ്ടാണ് ഇവിടെ ഇദ്ദേഹത്തെ കൊണ്ട് പൂജ ചെയ്യിക്കുന്നത്. ഇച്ചിരി വരുമാനമൊക്കെ വന്നു തുടങ്ങട്ടെ, ആ നിമിഷം അടുത്ത ദേവപ്രശ്നം വരും. ഈ മനുഷ്യനെ ഇവരെ ഇവിടെ അടിച്ചിറക്കും. എന്നിട്ട് ഇവിടെ ബ്രാഹ്മണൻ വന്ന് പൂജ ചെയ്യും. സ്ഥിരമായിട്ട് പിന്നെ ബ്രാഹ്മണൻ വരും. ബ്രാഹ്മണൻ വന്ന് പൂജ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നീട് ഈ ഈ ആദിവാസി ജനതയ്ക്ക് അല്ലെങ്കിൽ മറ്റ് ദളിത് ന്യൂനത പിന്നോക്ക വിഭാഗക്കാർക്ക് ഇവിടെ കയറാൻ പറ്റാത്ത രീതിയിലായി പോകും. പിന്നീട് മൊത്തം ഇവരുടെ കയ്യിലാവും. അങ്ങനെയാണ് ഈ ബ്രാഹ്മണ്യം സമസ്ത മേഖലയിലും ഈ ക്ഷേത്രങ്ങളും ഈ മലനടകളും കാവുകളും ഒക്കെ കൈയേറിക്കൊണ്ടിരിക്കുന്നത്. ഈ ബിംബങ്ങൾ ഇവിടെ കൊണ്ടുവെക്കുന്നതാണ്. ചരിത്രത്തെ തന്നെ ഇവർ മാറ്റുകയാണ്. ഈ ചരിത്രത്തെ കാരണം നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, ഒരു ബ്രാഹ്മണൻ വിചാരിച്ചാൽ എന്ത് നടക്കുന്നു? ഒരു ബ്രാഹ്മണൻ വിചാരിച്ചതുകൊണ്ടാണ് ഈ സാധനം ഇങ്ങനെ മാറി. ഇനിയിപ്പോ ഇത് മാറ്റാൻ പറ്റില്ല. ചരിത്രത്തെ അവർ മാറ്റി വളച്ചു കഴിഞ്ഞു. ഇങ്ങനെയാണ് ഓരോ ആദിമ ജനതയുടെ എല്ലാ ദേവസ്ഥാനങ്ങളും ഈ ബ്രാഹ്മണ്യം കയ്യേറിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതാണ് ഞാൻ ഒന്നാമത്തെ തെളിവ്. ഇതുപോലെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് വ്യക്തമായി കാണിച്ചു തരാം. ഇത് താണ്ടെ കർണനും ദുര്യോധനനും മഹാഭാരത കഥയുമായിട്ട് കൊണ്ടുവന്ന് കുറേ ബന്ധിച്ചിരിക്കുകയാണ്. ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. മഹാഭാരതം ഉണ്ടാകുന്നത് എത്ര അയ്യായിരം വർഷത്തിൽ പോലും പഴക്കമില്ല, മൂവായിരത്തി അഞ്ഞൂറ് വർഷമേ പഴക്കമുള്ളൂ. അതിനൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളതാണ് ഈ മലനട. എന്നിട്ട് ഇവർ പറയുന്നത് ഇത് കർണനും ദുര്യോധനും ഒക്കെയാണെന്ന്. കാരണം ഇവർ പറയുന്ന പൊട്ടക്കഥ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ വിശ്വസിപ്പിച്ചിട്ട് ഈ എല്ലാ ചരിത്രവും മാറ്റി എല്ലാ ആരാധനാലയങ്ങളും കയ്യേറുന്ന ഒരു തന്ത്രമാണ് ബ്രാഹ്മണ്യം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ അടുത്ത മലനടയോ അല്ലെങ്കിൽ അടുത്ത ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോ വരാം. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.